അന്തിക്കാട് അയ്യപ്പ സേവാ സമിതി സംഘടിപ്പിക്കുന്ന അഖില കേരള ശാസ്താംപാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് നൽകുന്ന മകരജ്യോതി സുവർണ്ണമുദ്ര പുരസ്കാരം ഇത്തവണ ശാസ്താംപാട്ട് കലാകാരൻ രാജേഷ് ചേറൂരിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു പവന്റെ ലോക്കറ്റ് അടങ്ങുന്ന അവാർഡ് ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് അന്തിക്കാട് ശ്രീകാർത്തിക എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമാദരണ സമ്മേളനത്തിൽ വെച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാട് വിതരണം ചെയ്യും. ഇതോടൊപ്പം ശ്രീ ധർമ്മശാസ്താ പുരസ്കാരം ബിനീഷ് ഭാസ്കരനും ഗുരുശ്രേഷ്ഠ പുരസ്കാരം കൃഷ്ണൻകുട്ടി നെട്ടിശ്ശേരിക്കും നൽകും. ഒരാൾക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്യും. രാവിലെ ഒൻപത് മുപ്പതിന് സംസ്ഥാനത്തെ ഏഴ് പ്രമുഖ ടീമുകളാണ് ശാസ്താംപാട്ട് മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് അയ്യപ്പ സേവാ സമിതി ശാസ്താംപാട്ട് മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ശാസ്താംപാട്ട് കലയെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കാനാണ് ഓരോ വർഷവും അവാർഡ് വിതരണവും മഹോത്സവവും നടത്തിവരുന്നത്. എന്നാൽ ശാസ്താംപാട്ട് കലയെ സർക്കാർ അവഗണിക്കുകയാണെന്ന് ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ക്ഷേത്രകലയായി അംഗീകരിക്കുന്നില്ല. സംസ്ഥാനത്ത് അറുന്നൂറ്റി അമ്പതോളം ടീമുകളും രണ്ടായിരത്തി അഞ്ഞൂറോളം ശാസ്താംപാട്ട് കലാകാരന്മാരുമുണ്ട്. എന്നാൽ കലോത്സവങ്ങളിൽ നിന്ന് പോലും ശാസ്താംപാട്ടിനെ മാറ്റി നിർത്തുകയാണ്. പലതവണ ബന്ധപ്പെട്ടവർക്ക് നിവേദനം നൽകിയെങ്കിലും അവഗണന തന്നെയെന്ന് അയ്യപ്പ സേവാ സമിതി chairman E Rameshan, chief coordinator A S Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.